ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഒരു ല- കുഞ്ഞു ലൈവാണ് കേട്ടോ. ഞാനിപ്പോഴും നിർത്തും. തൊണ്ടയ്ക്ക് എന്തോ ഒരു അസ്വസ്ഥത. നാല് മണിയായല്ലോ, എല്ലാവരും ചായ കുടിക്കാൻ പോയോ? ആരെയും കാണുന്നില്ല. ഒരാൾ വന്നല്ലോ, ആരാണ്? ഹായ് ഹായ്, എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ആരാണ് കൂട്ടുകാരി? പോയല്ലോ. ആരാണ് ആരാണ്? ഒരാൾ വന്നല്ലോ, ആരാണ് ആരാണ് ആരാണ്? ലൈക്ക് അടിക്കാമോ? ചായ കുടിച്ചോ? എന്താണ് വിശേഷം? സുഖമാണോ? പറയൂ കൂട്ടുകാരെ. തൊണ്ട വയ്യ, തൊണ്ട തൊണ്ട വയ്യ. ആരൊക്കെയോ വന്നിട്ട് പോയി. ഇപ്പം നാല് പേരുണ്ടല്ലോ. ഹായ് ഹായ്, എന്താണ് വിശേഷം? മൂന്ന് പേരുണ്ടല്ലോ. ഒരു ലൈക്ക് പോലും അടിക്കൂലേ ആരും? ഒരു ലൈക്കെങ്കിലും അടിച്ചിട്ട് പൊക്കൂടെ?
മൂന്ന് പേരുണ്ടല്ലോ, ഒരു ലൈക്ക് അടിക്കൂ. കുറച്ച് സമയം ഇത്തിരി നേരം എന്നിട്ട് പോകാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചാൽ കൊള്ളായിരുന്നു. ലൈക്ക് അടിക്കാമോ? ഹലോ, ആരാണ് അപ്പുറത്ത്? ഒരാളുണ്ടല്ലോ. ചായ കുടിച്ചോ? ഏഴ് പേരുണ്ടടി, പക്ഷെ ആരില്ല. എന്നിട്ട് കുലുക്കാതെ. ഏഴ് പേരുണ്ട്, പക്ഷെ ആരും ലൈക്ക് അടിക്കൂല. എല്ലാവരും വന്ന് നോക്കുവാണ്. നീ എന്തേലും പറ. ലൈക്ക് അടിക്കും. തിരിക്കട്ടെ എന്നാ. ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ. നീ ഇപ്പുറത്തോട്ട് വന്നാലേ കാണിക്കാൻ പറ്റൂ. നിന്റെ മുഖം ഇവിടെ വരും. മൂന്ന് പേരുണ്ട്, ലൈക്ക് അടിക്ക്. ചോറ് കഴിച്ചോ? ചായ കുടിച്ചോ? നാല് മണിയായില്ലേടി? നാലേ കാലാ? നാലഞ്ചായി. പക്ഷെ മൂന്ന് പേരുണ്ട്, ലൈക്ക് അടിക്കുന്നില്ല, പേര് പറയുന്നില്ല, ആരുമില്ല. ഞാൻ കുറച്ചു നേരം കഴിയുമ്പോൾ നിർത്താം. എന്തെങ്കിലും പറഞ്ഞെങ്കിൽ നമുക്ക് പറയാമായിരുന്നു. എന്താണ്? നീ ചോറ് കഴിച്ചോ? കഴിക്ക്, മണി നാലായി. കഴിക്കൂ. മൂന്ന് പേരുണ്ടല്ലോ, ആരാണ് കൂട്ടുകാരെ? ഹലോ ഹലോ, ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പുറത്തുള്ള ആരാണ്? ഒരു ലൈക്ക് അടിച്ചൂടെ? മൂന്ന് പേരുണ്ടല്ലോ, ഒരേ ഒരു ലൈക്ക്. ഒരു കുഞ്ഞ് ലൈവായിട്ട് വന്നേല്ലേ. അഞ്ചു പേരുണ്ടല്ലോ, അഞ്ചു പേര് നോക്കിക്കാണുന്നു. എന്താണ് പറയാനുള്ളത്? മൂന്ന് പേരുണ്ടല്ലോ, ലൈക്ക് അടിക്ക് കൂട്ടുകാരെ, കമൻ്റ് ഇടൂ. അപ്പോൾ ആരാന്നറിയാലോ.
ഹലോ, ആരുണ്ടവിടെ? ആരുണ്ടവിടെ? പറയാമോ? ആരുമില്ലേ? ഒരു കമൻറ്റ് കൊണ്ടോ ഒരു ലൈക്ക് കൊണ്ടോ വേദനിപ്പിക്കാതെ പോകുന്ന കൂട്ടുകാരെ, ഒരു ലൈക്ക് കൊണ്ടോ ഒരു കമൻറ്റ് കൊണ്ടോ വേദനിപ്പിക്കാതെ പോകുന്ന കൂട്ടുകാരെ, പറയാമോ? പറയാമോ? ലൈക്ക് അടിച്ച് കൂട്ടൂ. എന്താണ് അപ്പുറത്തുള്ള ആരും മിണ്ടാത്തേ? മുണ്ടു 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 മുണ്ടൂല മുണ്ടൂല, ഒന്ന് മുണ്ടൂ. രണ്ടുപേരുണ്ടല്ലോ. ലൈക്ക് അടിച്ചും കമൻറ്റ് ചെയ്തും വേദനിപ്പിക്കാത്ത എൻ്റെ കൂട്ടുകാരെ എവിടെ? ആരെയും കാണുവാനില്ലല്ലോ ഇപ്പം. ഞാൻ ലൈവ് ഇടാത്തോണ്ടാന്നൊന്നും ആരെയും കാണാത്ത. കൈ കഴയ്ക്കും കുറച്ച് സമയം ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കൈ കഴിച്ചു കുറച്ച് നേരം ടി വി കണ്ടോണ്ടിരിക്കും. അപ്പം അഞ്ച് പേരുണ്ട്, പക്ഷെ ആരും ഒന്നും പറയുന്നില്ല. ഒരു ലൈക്ക് കൊണ്ട് പോലും വേദനിപ്പിക്കാതിരിക്കുവാണോ? കമൻ്റ് ഇട്ടോ വേദനിപ്പിക്കുന്നില്ല, അപ്പം ലൈക്ക് അടിച്ചെങ്കിലും വേദനിപ്പിക്കൂ. നാല് പേരുണ്ട്. അഞ്ച് പേര് വന്ന്, നാല് പേര് വന്ന്, മൂന്ന് പേര് വന്ന്, രണ്ട് പേര് വന്ന്, ആരൊക്കെയോ വന്നും പോയി. ആരാണോ ആരാണോ? നമ്മുടെ പഴയ ബുദ്ധൻ വന്ന് പുതിയ ബുദ്ധൻ മറഞ്ഞു പോയി. അതുകൊണ്ട് പഴയ ബുദ്ധൻ വന്നു, പുതിയ ബുദ്ധന് ഒരപകടം പറ്റി. അങ്ങനെ ആ ബുദ്ധനെ മാറ്റിയിട്ട് നമ്മുടെ പഴയ ബുദ്ധനെ തന്നെ എടുത്ത് വെച്ചു. എന്താ ചെയ്യുക? രണ്ടുപേരുണ്ട്. ലൈക്ക് അടിക്കാതെ പോയ കൂട്ടുകാർക്കെല്ലാം നന്ദി കേട്ടോ. ഇനി രണ്ടുപേരെങ്കിലും പ്ലീസ് ഒരു ലൈക്കെങ്കിലും അടിക്കൂ. ഞാൻ ഇനി കുറച്ച് ഇച്ചിരി നേരം ഇരിക്കത്തുള്ളൂ, ഞാനങ്ങ് നിർത്താം. ഇനി തൊണ്ട സംസാരിക്കാൻ പറ്റുന്നില്ല. പറയൂ. മൂന്ന് പേരുണ്ട് ഇപ്പം. രണ്ടുപേര് പോയി, മൂന്ന് പേരായി. ഈ പൂ കൊള്ളാമോ? കുറച്ച് സമയം പൂ കൊണ്ടോണ്ടിരുന്നോളൂ. ഒരാളുണ്ടല്ലോ. കയ്യിലാണ്ടിരുന്ന അനങ്ങുന്നു. ആരാണ് അപ്പുറത്തുള്ളത്? My favourite പാട്ടാണ്.
രണ്ടുപേരുണ്ടല്ലോ, എന്താണ് വിശേഷം? ഒന്നും മിണ്ടാത്ത എന്താണ്? ഓ, കൈ കഴിച്ചു. രണ്ടുപേരുണ്ട് ലൈക്ക് പോലും അടിച്ച് നോക്കാത്ത എൻ്റെ കൂട്ടുകാർ. ആരെയും കാണുന്നില്ല, ആരും ഒന്നും പറയുന്നില്ല. അപ്പം ഞാൻ നിർത്തുവാണ് കേട്ടോ. ഇനി ഉച്ചയ്ക്ക് എങ്ങാനും വരാം. ഉച്ചയ്ക്കാകുമ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വരും. വൈകിട്ടായതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഓക്കെ, ടാറ്റ കേട്ടോ. വന്നവർക്കൊക്കെ നന്ദി. ഒരു ലൈക്ക് പോലും അടിക്കാത്ത എല്ലാവർക്കും നന്ദി. അപ്പം കാണാം.